ഹായ്, രാവിലെ തന്നെ ഓടാൻ വന്നിട്ടാന്നേ ഉള്ളേ. രാവിലെ തന്നെ അല്ല, സമയം എട്ടരയായി കേട്ടാ. ഒരു റൗണ്ട് ഓടി തളർന്നിട്ടിങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ ഓടുന്ന സ്ഥലം നോക്കിയട്ടെ. ഇതാ നമ്മളൊരു കപ്പാലം, പിന്നെ ഇവിടെ നല്ല സുന്ദരമായൊരു പറമ്പ്, നല്ല സുന്ദരമായൊരു വീടുണ്ട് കേട്ടോ. ഇടാ ഇവിടുന്ന് കാണുന്ന കാഴ്ച നല്ല അടിപൊളിയായിട്ടാ. ഇവിടെ ഇരുന്നിട്ട് ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്യലേ. അപ്പോൾ ഇവിടെ വേറെ തന്നെ ഒരു വൈബാ, നല്ല കാടും തണലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാവാ, ഞാനൊരു ടിപ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതായത് വായുനാറ്റം ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നൊരു ടിപ്സാണ്. വായുനാറ്റം എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്, രണ്ട് ടൈപ്പ് വായുനാറ്റം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് ചില ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വായു ഡ്രൈ ആയി കഴിഞ്ഞാൽ എനിക്ക് വായുനാറ്റം ഉണ്ടാവില്ല, അത് പകല. ഞാൻ ഈ പറഞ്ഞ വായുനാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ വായുനാറ്റം ഉണ്ടാവില്ല, വായു നല്ല ഫ്രഷ്. ഫ്രഷ് വെച്ചാൽ നമ്മളിങ്ങനെ ഒന്ന് വാ ആവനെ കൊണ്ടിങ്ങനെ തൊടുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് അതുപോലെ തന്നെ ആയിരിക്കും രാവിലെ എണീച്ചാൽ വായു നല്ല ഫ്രഷാവും, ഒരു പൊടി നാറ്റമില്ലാത്ത ഒരവസ്ഥനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അത് ഉണ്ടാവാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഇതെനിക്ക് കുറേ കാലമായിട്ടുള്ളൊരു സംഭവം, ഒരു കഴിവാന്ന് പറയാം. കാരണം ഇത് വേറെ ആർക്കും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ ഭാര്യ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇവരോടൊക്കെ ഇത് ചെയ്യാൻ പറയുമെങ്കിലും മടിയന്മാരാ, ചെയ്യൂലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മക്കൾക്ക് പല ഞാൻ കുഞ്ഞുമോളെല്ലാം പല്ലുണ്ടല്ലേ കേടാന്നേ, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഞാൻ പറയും വൈഫിനോട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യൂല. അങ്ങനെ പല്ല് കുറേ കേടായിനി. പക്ഷേ ഒരു അത്ഭുതം എന്ന് വെച്ചാൽ എന്താ അറിയുക, ഇത്രയും കേടായി കഴിഞ്ഞാലും അതിന് ശേഷം ഞാൻ പറയും പോലെ ചെയ്യലുണ്ടേ. ചെയ്തതിന് ശേഷം എന്ന് വെച്ചാൽ എന്തായെന്ന് വെച്ചാൽ പല്ല് വേദന ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ പല്ല് ഡോക്ടറെ kannur കാണിക്കാൻ പോവുക. അപ്പോൾ എൻ്റെ മോളെ പല്ല്, ഇപ്പോൾ രണ്ടാമത്തെ മോളെ പല്ലെന്ന് വെച്ചാൽ വലിയ ഓട്ടയൊക്കെ ഉണ്ട്. പക്ഷേ ഡോക്ടറെ ചോദിക്കും പല്ല് വേദന ഉണ്ടായി ഞാൻ ചോദിക്കും. ഞാൻ പറയും പല്ല് വേദന ഇതുവരെ ഉണ്ടായിട്ടില്ല, കുഞ്ഞുമോക്കും ഉണ്ടായിട്ടില്ല, വല്യമോക്കും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ഉണ്ടാകുമ്പോൾ നമ്മളെ ട്രീറ്റ്മെൻറ്റ് അങ്ങ് എടുക്കും, പിന്നെ പല്ല് വേദന ഉണ്ടാവില്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇത് ഭയങ്കര മിറാക്കിളാണ്, കാരണം ഇത്രയും പല്ല് കേടായി ഉള്ളിലെല്ലാം നല്ല ഓട്ടയായിട്ടു പല്ല് വേദന ഇല്ലാത്തത് ഭയങ്കര മിറാക്കിളാണ്. അപ്പോൾ ഡോക്ടറോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ നമ്മളെ വീഡിയോ കാണുന്നവരുടെ ടിപ്സ് പറയാം, കാരണം ഇത് എല്ലാവർക്കും ഉപയോഗപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രാവിലെ എണീച്ച പാട് നമ്മളടുത്ത് മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ രാവിലെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മെല്ലാം കൊടുക്കുക വെച്ചാലുണ്ടല്ലോ, അത് വേറെ തന്നെ ഒരു വൈബാണ്. ഞാനും മോനും ഒരുമിച്ച് നടക്കുക. ഞാൻ രാവിലെ എണീച്ച പാട് മോനൊരു ഉമ്മം കൊടുക്കും, എന്തായാലും എൻ്റെ വായി നാറ്റം ഇല്ലേ, അതുകൊണ്ട് മോനായാലും പിന്നെ ഞാൻ മുകളിൽ മക്കളെപ്പുറപ്പം മക്കളെപ്പുറം പോയി കിടക്കും. എന്നിട്ട് മക്കൾക്ക് ഓരോ ഉമ്മയെല്ലാം കൊടുത്തിട്ടാണ് ഞാൻ പോയിട്ട് ബ്രഷ് ചെയ്യുക. ചില ദിവസം ഞാൻ ബ്രഷ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത്ര വരെ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആന്ന് കൊണ്ട് ഞെട്ടം പോലെ തോന്നുന്നുണ്ടെങ്കിലും സംഗതി സത്യമാണ്, വായ്നാറ്റം ഇല്ല. ഞാൻ രാവിലെ എണീച്ചിട്ട് വൈഫിൻ്റെ മുറ്റത്തൊക്കെ ഊതലുണ്ട്. മുമ്പേ തുടക്കത്തിൽ ഊതുമ്പോൾ ഓള് പറയും, ഏ നാ എന്താ നാറാത്ത പല്ല് തേച്ചെല്ലാം പറയും. പിന്നെ ഓക്കും കാര്യം മനസ്സിലായി, പിന്നെ വായ്നാറ്റം ഇല്ലയെന്ന്. അപ്പോൾ ഇതിൻ്റെ ടിപ്സ് എന്ന് വെച്ചാൽ സിമ്പിളാണ് കേട്ടോ. ഞാൻ ഇത് ഞാൻ കണ്ടുപിടിച്ചെങ്ങനെ വെച്ചാൽ, പണ്ട് എനിക്ക് ഈ വാ പല്ല് വേദന പല്ല് വേദനയെല്ലാം തുടക്കം. പല്ല് വേദന കൂടിയപ്പോൾ എന്താ ഇത് മാറാൻ വേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഞാനെന്ത് ചെയ്യും, രാത്രി, ഉച്ചക്ക്, രാവിലെ മൂന്ന് നേരം നല്ല എന്നാലും കോൾഗേറ്റാണ് നമ്മൾ യൂസ് ചെയ്യൽ. കോൾഗേറ്റ് നല്ലോണം തേക്കും. അപ്പോൾ ഈ തേച്ച് കഴിഞ്ഞാൽ പല്ല് വേദ പല്ല് ക്ലീനായ പല്ല് വേദന കുറയല്ല, കാരണം അസഹ്യമായ വേദനയാണ്. അപ്പോൾ ഇത് കുറയാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് അവസാനം നോക്കുമ്പോൾ അവസ്ഥ പല്ല് നോക്കുമ്പോൾ ഭയങ്കര വായ്നാറ്റം കൂടുതൽ. രാവിലെ ആകുമ്പോൾ പല്ലിന് മൊത്തം ഈ മഞ്ഞ കളർ, ഇവ നഖത്തിനെക്കാട്ടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നഖത്തിൻ്റെ ഉള്ള മഞ്ഞ വരുന്നൊരു സാധനമല്ലേ, അത് അത് കൂടിക്കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചിന്തിച്ച്, ആ ഇത് ശരിയായ രീതിയല്ലല്ല, ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ചിന്തിച്ചപ്പോൾ നമ്മൾ പണ്ടേ ചിന്തകനാണെന്നല്ല, ചിന്തിച്ചപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കി വെച്ചാൽ, നമ്മൾ എന്താണോ ഇപ്പോൾ വായാലും എന്തെന്നാലും നമ്മൾ അമിതമായി ക്ലീൻ ചെയ്താൽ അത് ദോഷം ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, മോശം ബാക്ടീരിയ ഉണ്ട്, വായിലും അതുപോലെ തന്നെ. അപ്പം നമ്മുടെ ശരീരത്തിനെ മൊത്തം സംരക്ഷിക്കുന്നത് നല്ല ബാക്ടീരിയ ആണ്. ഇത് എൻ്റെ ചിന്തയിൽ പറയുന്നത്, ശാസ്ത്രീയമായിട്ട് അറിയില്ലെങ്കിലും ഞാൻ ചിന്തിച്ച ചിന്തയിൽ പറയുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതാണ്, നമ്മൾ ഈ ശരീരത്തിൽ നല്ല ബാക്ടീരിയയാണ്, അതായത് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് അമിതമായി ക്ലീൻ ചെയ്യുമ്പോൾ മോശവും ചാവും. അതിൽ പറയുന്നില്ല നൂറ് ശതമാനം കീടാണുക്കളെ കൊല്ലുന്നു, അപ്പോൾ അതിൽ നല്ല അണുക്കളും ചാവും. അപ്പം നമ്മൾ വായിലെ പ്രതിരോധ ശക്തി കുറയും. അതുകൊണ്ട് തന്നെ വായി രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ജീർണത ഉണ്ടാവും, ഭയങ്കര നാറ്റം ഉണ്ടാവും, പല്ലുകൾ വീണ്ടും കേടാവാനും മോശമാവാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാനെന്ത് ചെയ്ത്, നമ്മുടെ മോശം അണുക്കളെ കൊല്ലും പോകണം, എന്നാലോ നല്ല അണുക്കൾ നിലനിർത്തും പോകണം. അപ്പം എനിക്ക് തോന്നിയത് ഈ ആൻറ്റിബയോട്ടിക് എന്നെല്ലാം പറയുന്നൊരു സംഭവമില്ലേ, ഈ പെൻസിലിൻ എന്നെല്ലാം പറയുന്നൊരു സംഭവമുണ്ടേ, അതിനെപ്പറ്റി ഞാൻ മുന്നേ വായിച്ചിരുന്നു. പെൻസിലിൻ തന്നെ ഒരു പേര് ഞാൻ മറന്നുപോയി. അതായത് നല്ല ബാക്ടീരിയകളെ കൊല്ലൂല, മോശം ബാക്ടീരിയകളെ കൊല്ലും. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ കണ്ടുപിടുത്തം വലിയ വിപ്ലവമായി എന്നെല്ലാം പറഞ്ഞിട്ട് മുന്നേ ഞാൻ വായിച്ചിന്. ഏതോ ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചത് ഈ ഈ പെൻസിലിൻ കണ്ടുപിടിക്കാത്തത് കൊണ്ടാണ്. അതിന് ശേഷം പിന്നെ ഈ ഒരു മരുന്ന്, പെൻസിലിൻ തന്നെ പേര് ഓർമ്മയില്ല, ആ മരുന്ന് കണ്ടുപിടിച്ച ശേഷം പിന്നെ യുദ്ധത്തിൽ മരണസംഖ്യ കുറഞ്ഞു, ചികിത്സ കൂടി എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ വായിച്ചിനെ. പഴയ ഓർമ്മയാണ്, മുമ്പ് വായിച്ചു, മുമ്പ് വായിക്കുന്ന ശീലമൊക്കെ ഉണ്ട്, ഇപ്പോൾ അതെല്ലാം കുറച്ച് കുറവാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ വായിൽ നല്ല ബാക്ടീരിയകൾ നിലനിർത്തണം, മോശത്തിനെ കൊല്ലണമെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ ഒന്ന് ഞാൻ മനസ്സിൽ കണ്ട വെളിച്ചെണ്ണയാണ്. ഞാൻ ഈ വെളിച്ചെണ്ണ എൻ്റെ മേത്തടി മുറിവുണ്ടെങ്കിൽ ഞാൻ വെളിച്ചെണ്ണയാണ് വെക്കുക. അത് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം വെച്ചാൽ എനിക്കൊന്ന് പിറ്റേന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് അത് ഉണങ്ങലുണ്ടേ. വെളിച്ചെണ്ണ എന്ന് ചിന്തിച്ച് പിന്നെ ഞാൻ വെച്ച് ഉപ്പായി പിന്നെ മൈൻഡിൽ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഉപ്പ് വെള്ളത്തിൽ ബ്രഷ് ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ ഞാൻ ഉണ്ടല്ലോ ഈ ഉപ്പ് കുരുമുളക് ഉമിക്കരിയിലിട്ടിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്യൽ. അതും സക്സസ് ആണ്. അതും നൂറ് അത് അവിടെയാണ് ശരിക്കും സക്സസ് തുടങ്ങിയത്. ഞാൻ ടൂർ പോകുമ്പോൾ ഈ ഉപ്പും കുരുമുളകും മറ്റേ ഈ ഉമിക്കരിയും എല്ലാം മിക്സാക്കിയിട്ടാണ് കൊണ്ടുപോകും, എന്നിട്ട് തേക്കലുണ്ടേ, അത് സക്സസ് ആണ്. പിന്നെ പിന്നെ ഞാനെന്ത് ചെയ്ത്, ഈ ഉപ്പാണ് ഇതിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് മനസ്സിലായി. ഞാൻ ലൈറ്റ് ഉപ്പ് വെള്ളത്തിൽ വായിലാക്കിയിട്ട് രാവിലെയും രാത്രിയും ബ്രഷ് ചെയ്യലുണ്ട്. അതോടെ ഞാൻ പറഞ്ഞില്ലേ വായ്നാറ്റം എന്ന് പറയുന്ന സാധനം പോയിട്ടുണ്ട്. ഇത് എൻ്റെ ഭാര്യയോട് ചെയ്യാൻ പറയുമെങ്കിലും അവൾ ചെയ്യൂല, മക്കളോട് ചെയ്യാൻ പറയുമെങ്കിലും വല്ലപ്പോഴും ചെയ്യും. അതുകൊണ്ട് ഭാര്യേൻ്റെ വായ നാറ്റമുണ്ട്, എൻ്റെ വായ നാറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് എൻ്റെ ശരീരത്തിന് വല്ല കഴിവുള്ളത് കൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത് അറിയില്ല. ഇതെല്ലാവർക്കും പിന്നെ ഫലിക്കുമോയെന്നറിയില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ശ്രമിച്ച് നോക്ക്. എന്നിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എനിക്കിത് നൂറ് ശതമാനം സക്സസ് ആണ്. ഞാനിത് വേറെ ഒരുപാട് ആളോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും വായ്നാറ്റുണ്ടേ. അപ്പോൾ ഈ ടിപ്സ് എനിക്ക് മാത്രമേ ഫലിക്കുന്നുള്ളൂ എന്നും എനിക്കറിയില്ല, ഇതെല്ലാവർക്കും ഫലിക്കുമെന്നറിയില്ല. ഒരാളെ ശരീരപ്രകൃതം ഉണ്ടല്ലോ, അതുപോലെ ആയിരിക്കും കാര്യങ്ങൾ. ഏതായാലും നിങ്ങളിതൊന്ന് ടിപ്സ് നോക്ക്. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ രാത്രി ലൈറ്റ് ഉപ്പുള്ള, അധികം ഉപ്പെടുക്കാൻ പാടില്ല. ഞാൻ മുന്നേ അധികം ഉപ്പെടുത്തപ്പോൾ നമുക്കൊന്ന് പല്ല് പുളിപ്പുണ്ട്. എനിക്ക് ഇപ്പം ലൈറ്റായിട്ട് പല്ല് പുളിപ്പുണ്ട്. എനിക്കൊന്ന് ആ ഉപ്പ് അധികം യൂസ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. ഈ അമിതമായ അമൃത് ഭക്ഷണം ഉണ്ടല്ലോ, അപ്പോൾ അമിതമായിട്ട് യൂസ് ചെയ്യേണ്ട, ലൈറ്റായിട്ട് നിങ്ങൾ ഒരാഴ്ച ഒന്ന് യൂസ് ചെയ്ത് നോക്ക്. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് വായി നാറ്റാതെ വായിൽ ആ വഴുവഴുപ്പുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇല്ലെങ്കിൽ എൻ്റെ ടിപ്സ് സക്സസ് ആണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്ക്. എന്നിട്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ഇത് ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് നോക്ക്. കാരണം രാവിലെ വായനാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എനിക്കൊന്ന് വലിയൊരു അത്ഭുതം തന്നെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വേറെ ആൾക്കാരിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പരിചയമുള്ളവരോടെല്ലാം ചോദിക്കുമ്പോൾ എല്ലാവർക്കും രാവിലെ എണീച്ചാൽ വായനാറ്റമുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആണെങ്കിൽ ഞാൻ പറയാം, വായനാറ്റം ഇല്ലാത്തൊരു സമൂഹം ഉണ്ടാവട്ടെ. പല്ലുകേട് എന്ന് പറയുന്ന സംഗതി, പല്ലുവേദന എന്ന് പറയുന്ന സംഗതി നമ്മളെ കുട്ടികൾക്കും പിള്ളേർക്കും ആർക്കും ഇല്ലാണ്ട് കെട്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിക്കുക, ഒന്ന് ചെയ്ത് നോക്ക്. എൻ്റെ ഭാര്യയിൽ പരീക്ഷിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ഓള് കൃത്യനിഷ്ഠതയില്ല, ഓൾക്ക് നല്ല മടിയായതുകൊണ്ട് എളുപ്പത്തിൽ ടൂത്ത് പേസ്റ്റിനെ കൂടി ഇങ്ങനെ ആക്കിയിട്ട് ആ ഒരു മണമുണ്ടല്ലോ, ആ ഒരു കൂള്, അത് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ തേക്കും. എനിക്കൊന്ന് മിക്ക ആൾക്കാരും ഈ ടൂത്ത് പേസ്റ്റിൽ എഡിറ്റാണ്. കാരണം അതിൻ്റെ ആ ഒരു തണുപ്പ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് എല്ലാവരും എഡിറ്റാണ്. ഞാൻ പറയാ, ഈ ഉപ്പിനെ കൊണ്ട് തേച്ചാൽ ആ ഒരു കൂളൊന്നും കിട്ടൂലെങ്കിലും വായ് നല്ല ശുദ്ധമാവെന്ന് എനിക്ക് പറയാനുള്ളത്. വായനാറ്റം ഇല്ലാണ്ടാവുന്ന പറയാനുള്ളത്. പല്ലിൻ്റെ കേടുമെല്ലാം വളരെയധികം കുറയുന്ന പറയാനുള്ളത്. കുട്ടിയെക്കാളും പല്ല് വേദന പിന്നെ ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്. കാരണം എൻ്റെ മക്കൾക്ക് പല്ല് കേടാണെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞില്ല, പല്ല് എന്നെ കാണാണ്ട് ഇവർ പേസ്റ്റിനെ കൊണ്ട് തേക്കുവേ, പക്ഷേങ്കിലോ പിന്നെ കുറേ കഴിയുമ്പോൾ പല്ല് വേദന വരുവേ. പിന്നെ ആദ്യം ഇവർ ഉപ്പിനെ കൊണ്ട് തേക്കുമ്പോൾ പല്ല് വേദന മാറുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഇത് എൻ്റെ അനുഭവമാണ്. നിങ്ങൾ വന്ന് പരീക്ഷിച്ച് നോക്കാൻ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇന്ന് ഈ ടിപ്സ് എന്ന് പറയണമെന്ന് തോന്നി. മുന്നേ ഞാൻ പറയണമെന്ന് വെച്ചാണെങ്കിലും പിന്നെ ഞാനിത് പരീക്ഷിച്ച് നോക്കണ്ട, എന്നിട്ടല്ലേ പറയില്ല. കാരണം ഞാൻ കുറച്ച് കാലം എന്ത് ചെയ്ത് ഈ ഉപ്പില്ലാണ്ട് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തേ നോക്കുമ്പോൾ എനിക്ക് വായ്നാറ്റിപ്പം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും ഉപ്പ് വെള്ളത്തിലാക്കിയപ്പം അത് മാറിയിട്ടുണ്ട്. അപ്പോൾ സംഗതി എനിക്ക് സക്സസ് ആണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ടൂത്ത് പേസ്റ്റിനെ ഒന്നും കുറ്റമൊന്നും പറയുന്നില്ല. കാരണം അതിൻ്റെ ദോഷം കൊണ്ടാണെന്ന് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ എൻ്റെ ശരീരപ്രകൃതം കൊണ്ടായിരിക്കും എനിക്ക് വായനാറ്റം ഇല്ലാത്തത്. ഏതായാലും ആരെയും കുറ്റമൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഈ ഒരു സംഗതി എനിക്ക് സക്സസ് ആണ്. നിങ്ങളിത് പയറ്റി നോക്കുന്നത് പറയാനുള്ളത് കേട്ടോ. ശരി, ഏതായാലും എൻ്റെ ഓട്ടം പരിപാടി ഏതാണ്ട് തീർന്നു. നേരെ വീട്ടിൽ പോകണം, സമയം ലേറ്റായി, ഷോപ്പിൽ പോകേണ്ട സമയമായി. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.